നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. സഖാവ് മുണ്ടക്കയം സദാശിവന്റെ വിയോഗത്തിൽ അനുശോചിച്ച് കൂത്താട്ടുകുളം. സി പി ഐ മുൻ ജില്ലാ സെക്രട്ടറിയും കലാ സാംസ്കാരിക രംഗത്തെ സാന്നിധ്യവുമായിരുന്ന സഖാവ് മുണ്ടക്കയം സദാശിവൻ അനുശോചന യോഗം C P I Koothattukulam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. എ എസ് രാജൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ബാബു Paul, C P M area committee അംഗം സണ്ണി കുര്യാക്കോസ്, municipal chairperson Vijaya Shivan, N C P നേതാവ് കെ ചന്ദ്രശേഖരൻ, കോൺഗ്രസ് നേതാവ് P C Bhaskaran, B J P നേതാവ് എൻ കെ വിജയൻ, കേരള കോൺഗ്രസ് എം നേതാവ് തൊമ്മച്ചൻ തെക്കുംകാട്ടിൽ, കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം നേതാവ് M A Shaji, municipal N D F convener M M Ashokan, N S S taluk union president Shyamdas, S N D P നേതാവ് P G Gopinath, farmers bank president Jacob Rajan, C P M local secretary Febish George, B K M U ജില്ലാ സെക്രട്ടറി കെ രാജു, പത്രപ്രവർത്തക union secretary Suneesh Mannathur, C P I local committee അംഗം എ കെ ദേവദാസ് തുടങ്ങിയവർ അനുശോചനം.
കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ മുതൽ എ I എഫിന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയായി സംഘടനാ പ്രവർത്തനം ആരംഭിച്ചു. അതിനുശേഷം അദ്ദേഹം പ- പത്ത് കൊല്ലത്തോളം പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായും ബി കെ എം യുവിന്റെ ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചു.
രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച കാലഘട്ടം മുതൽ സഖാവ് മുണ്ടക്കയം സദാശിവനുമായി എനിക്ക് നല്ല അടുപ്പവും ഏറ്റവും അടുത്ത സുഹൃത്ത് ബന്ധവുമാണ് ഉണ്ടായിരുന്നത്. തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മാസത്തിലാണ്.
പരിചയമേ എനിക്കുള്ളൂ. കണ്ടാൽ വിജയശിവൻ എന്ന് പറഞ്ഞ് കൈ തോളത്ത് തട്ടി നല്ല തെളിഞ്ഞ ചിരിയോടുകൂടി കടന്നു പോകുന്ന സഖാവിനെയാണ് എന്റെ ഓർമ്മയിലുള്ളത്. അദ്ദേഹം ഒരു രോഗത്തെ ഇങ്ങനെ വഹിച്ചുകൊണ്ടിരുന്നെന്നോ ഒന്നും നമുക്കറിയില്ലായിരുന്നു. എന്തായാലും അദ്ദേഹം കൈവച്ച മേഖലകളിലെല്ലാം മറ്റുള്ളവർക്ക് മാതൃകാപരമായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ അനുസ്മരിക്കും എനിക്കെന്ന് എന്നറിയാം.
രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരോടുള്ള വ്യക്തിബന്ധം കാത്തുസൂക്ഷിക്കുന്ന അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൻ സദാശിവനും നമ്മളെ വിട്ടു പിരിഞ്ഞു. അദ്ദേഹവുമായി പതിറ്റാണ്ടുകളുടെ രാഷ്ട്രീയ അടുപ്പവും വ്യക്തിബന്ധവുമുള്ള ഒരാളാണ് ഞാൻ.
ഞാനൊക്കെ യുവജന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ആണ് ശ്രീ മുണ്ടക്കയം സദാശിവനെ കൂത്താട്ടുകുളത്ത് പരിചയപ്പെടുന്നത്.
ഞാനാണ് ആ കഥാപ്രസംഗത്തിന് വേണ്ടി വണ്ടിയിൽ ബോർഡും വെച്ച് പെട്രോൾ കൊച്ചപ്പൻ അടിച്ചു തന്ന് ആ കഥാപ്രസംഗ വേദികളിൽ മുഴുവൻ എത്തിച്ചുകൊണ്ടിരുന്ന ഒരാളെ ഞാൻ ഞാനന്ന് പഠിക്കുകയാണ്. ആ വണ്ടിയുടെ നമ്പർ വരെ ഇപ്പോഴും ഓർമ്മയിലുണ്ട്. കെ എൽ എ പതിനേഴ് പതിനേഴ് എന്ന കാറിൽ കൊച്ചപ്പൻ പെട്രോൾ അടിച്ച് ബോർഡും വെച്ച് തന്ന് അങ്ങ് മലയാറ്റൂർ മുതൽ കാലടി മുതൽ ഈ പ്രദേശങ്ങളിൽ മുഴുവൻ കഥ പറയാൻ എത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അങ്ങനെ ഒരു ബന്ധമുണ്ട്.
രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രതിനിധി എന്നുള്ളതിലപ്പുറത്ത് സ്നേഹബന്ധങ്ങളെ എന്നും കാത്തുസൂക്ഷിക്കുന്ന ഒരു നേതാവായിരുന്നു, ഒരു കലാകാരനായിരുന്നു ശ്രീ മുണ്ടക്കയം സദാശിവൻ. അദ്ദേഹത്തോടുള്ള വ്യക്തിബന്ധം ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് വർഷക്കാലമായി ഞാനും അദ്ദേഹവുമായി ഒട്ടേറെ കാലങ്ങളിൽ അടുത്ത ഇടപഴകിയിട്ടുള്ള ഒരാൾ. അവസാന നാളിൽ അദ്ദേഹത്തെ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് വരെ വഴിയിൽ വെച്ച് കാണുകയും കാണുമ്പോൾ നർമ്മങ്ങൾ കലർന്ന വാക്ക് ഉപയോഗിച്ചാണ് അദ്ദേഹം എന്നും സംസാരിച്ചിരുന്നത്. നമുക്കറിയാം, ഞാനൊരു ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഇവിടെ ജില്ലാ സെക്രട്ടറി, സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ആകുന്നതിനൊക്കെ മുമ്പ് കെ ചന്ദ്രശേഖരനോട് സൂചിപ്പിച്ച മാതിരി രാത്രി കാലങ്ങളിൽ അദ്ദേഹം വളരെ അപൂർവങ്ങളിൽ അപൂർവമായി കൂത്താട്ടുകുളത്ത് വന്ന് ചാടാറുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.